എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സൂറത്ത് മാഇദയിലെ മൂന്ന് മുതൽ അഞ്ചുൾപ്പെടെയുള്ള വചനങ്ങളാണ് ഞങ്ങൾ ഇവിടെ പാരായണം ചെയ്യുന്നത്. ഞാൻ ക്ലബ് നമ്പർ പതിനൊന്നിൽ നിന്നും NASEERA.
ഞാൻ HASNA. أعوذ بالله من الشيطان الرجيم. حرمت عليكم الميتة والدم ولحم الخنزير وما أهل لغير الله به والمنخنقة والمنخنقة والموقوذة والمتردية والنطيحة وما أكل السبع وما أكل السبع إلا ما ذكيتم وما ذبح على النصب وأن تستقسموا وأن تستقسموا بالأزلام ذلكم فسق. اليوم يئس الذين كفروا من دينكم فلا تخشوهم واخشون. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. فمن اضطر في مخمصة غير متجانف لإثم فإن الله فإن الله غفور رحيم.
നിങ്ങളുടെ മേൽ ശവവും രക്തവും പന്നിമാംസവും അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തപ്പെട്ടതും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. കുടുങ്ങിച്ചത്തതും തല്ലിക്കൊല്ലപ്പെട്ടതും വീണ് ചത്തതും കുത്തേറ്റ് ചത്തതും ദുഷ്ടജന്തു തിന്നതും നിങ്ങൾ അറുത്തതൊഴികെ ബലിപീഠത്തിങ്കൽ അഥവാ പ്രതിഷ്ഠകളുടെ അടുക്കൽ വെച്ച് അറുക്കപ്പെട്ടതും അമ്പുകോലുകൾ കൊണ്ട് നിങ്ങൾ ഓഹരി നോക്കലും അത് തോന്നിയവാസമാകുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ മതത്തെക്കുറിച്ച് അവിശ്വസിച്ചവർ നിരാശപ്പെട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ അവരെ പേടിക്കരുത്, എന്നെ പേടിക്കുകയും ചെയ്യുവിൻ. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ പൂർണ്ണമാക്കി തരികയും ചെയ്തിരിക്കുന്നു. മതമായ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തരികയും ചെയ്തിരിക്കുന്നു. ഇനി വല്ലവനും കുറ്റത്തിലേക്ക് ചായ്വ് കാണി കാണിക്കുന്നവനല്ലാത്ത നിലയിൽ പട്ടിണിയിൽ നിർബന്ധിതനായി തീരുന്ന പക്ഷം അപ്പോൾ അതിന് വിരോധമില്ല. നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
يسألونك ماذا أحل لهم؟ قل أحل لكم الطيبات وما علمتم من الجوارح مكلبين تعلمونهن تعلمونهن مما علمكم الله فكلوا مما أمسكن عليكم مما أمسكن عليكم واذكروا اسم الله عليه واتقوا الله إن الله سريع الحساب.
നബിയെ, എന്താണ് അവർക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് അവർ നിന്നോട് ചോദിക്കുന്നു. പറയുക, വിശിഷ്ടമായ വസ്തുക്കൾ നിങ്ങൾക്ക് അനുവദിക്ക അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതിൽ നിന്നും പഠിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നായാട്ട് പരിശീലിപ്പിക്കുന്ന നിലയിൽ വേട്ടജന്തുക്കളിൽപ്പെട്ട വല്ലതിനെയും നിങ്ങൾ പഠിപ്പിക്കുന്നതായാൽ, അപ്പോൾ അവ നിങ്ങൾക്കായി പിടിച്ചു തന്നതിൽ നിന്നും നിങ്ങൾ തിന്നുകൊള്ളുവീൻ. അതിൽ അള്ളാഹുവിന്റെ നാമം നിങ്ങൾ പറയുകയും ചെയ്യുവീൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യണം. നിശ്ചയമായും അള്ളാഹു വേഗം വിചാരണ നടത്തുന്നവനാകുന്നു.
اليوم أحل لكم الطيبات وطعام الذين أوتوا الكتاب حل لكم وطعامكم حل لهم والمحصنات من المؤمنات والمحصنات من الذين أوتوا الكتاب أوتوا الكتاب من قبلكم إذا آتيتموهن أجورهن إذا آتيتموهن أجورهن محسنين غير مسافحين ولا متخذي ولا متخذي أخدان ومن يكفر بالإيمان فقد حبط عمله وهو في الآخرة وهو في الآخرة من الخاسرين.
ഇന്ന് നിങ്ങൾക്ക് വിശിഷ്ടമായ വസ്തുക്കൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. വേദഗ്രന്ഥം നൽകപ്പെട്ടവരുടെ ഭക്ഷണം ഭക്ഷണവും നിങ്ങൾക്ക് അനുവദനീയമാകുന്നു. നിങ്ങളുടെ ഭക്ഷണം അവർക്കും അനുവദനീയമാകുന്നു. കൂടാതെ സത്യവിശ്വാസിനികളിൽ നിന്നുള്ള ചാരിത്രശുദ്ധകളായ സ്ത്രീകളും നിങ്ങളുടെ മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ നിന്നുള്ള ചാരിത്രശുദ്ധകളായ സ്ത്രീകളും അനുവദനീയമാകുന്നു. അവരുടെ പ്രതിഫലങ്ങൾ നിങ്ങൾ അവർക്ക് കൊടുത്താൽ. അതെ, നിങ്ങൾ വിടന്മാരായല്ലാതെയും വേഴ്ചക്കാരെ സ്വീകരിക്കുന്നവരല്ലാതെയും ചാരിത്രശുദ്ധരായിക്കൊണ്ട്. ആരെങ്കിലും സത്യവിശ്വാസത്തെ അവിശ്വസിക്കുന്ന പക്ഷം അവന്റെ കർമ്മം പൊളിഞ്ഞുപോയി. അവൻ പരലോകത്തിലാകട്ടെ നഷ്ടക്കാരിൽപ്പെട്ടവനുമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.